ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ടിപ്പായിട്ടാണ് കേട്ടോ. എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് whatsapp അല്ലേ? Whatsapp ഇല്ലാത്ത ആരും ഉണ്ടാവില്ല, എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. ഇനി ഇല്ലാത്തവരുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ whatsapp നമ്മൾ അറിയാതെ പോയൊരു കാര്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോൾ ഈ അടുത്താണ് കണ്ടുപിടിച്ചത്. അപ്പോൾ അങ്ങനെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, ഇനി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് വിചാരിക്കണ്ട കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ whatsapp app ഞാൻ ഓപ്പൺ ചെയ്തു. ഇവിടെ നമ്മൾ നോർമൽ മെസ്സേജ് ചെയ്യുന്ന സ്ഥലത്ത് ഒന്നര അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ഒന്നേ കാല് എന്നൊക്കെ ടൈപ്പ് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ നോക്കാം. ഞാൻ ജസ്റ്റ് ഇതാ ഇതേപോലെ വൺ ബൈ ടു അങ്ങനെ എഴുതുന്നുണ്ട്, പക്ഷെ ഇത് കറക്റ്റ് അല്ല. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്ക് ഇതിൽ തന്നെ ഒരു വഴിയുണ്ട്. ഒരു നമ്പർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ നമ്പറിൻ്റെ അര, കാല്, മുക്കാല് എന്നുള്ള ഭാഗങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടും. കണ്ടോ, ഇത്ര എളുപ്പമാണ്. ഇതറിയുന്നവരുണ്ടായിരുന്നോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി ഇത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാ നമ്പേഴ്സിനും ഇതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമുക്ക് ആവശ്യമുള്ള എല്ലാ നമ്പേഴ്സിനും ഇതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ബുദ്ധിമുട്ടുണ്ട, ടൈപ്പ് ചെയ്യാനോ വിഷമിക്കണ്ട. ഞാനൊക്കെ ആലോചിക്കാറുണ്ട് ഒന്നര എന്നൊക്കെ ഇപ്പം എങ്ങനെ ടൈപ്പ് ചെയ്യുമെന്ന്. അപ്പോൾ ഒന്നര നമ്മൾ ഇംഗ്ലീഷിൽ കാര്യങ്ങൾക്കൊന്നും എഴുതേണ്ട ആവശ്യമില്ല. ഇതിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് നമ്പേഴ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ യൂസ്ഫുൾ ആയ വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
قلبي الزلمة، قولي لي غير كلمة، راني نسيت راسي، عيني يشوفوا في السما.
वे जालिमा गले लगा जालिमा, प्यार में है ये दिल जालिमा।
ويا ويا ناري، ويا ويا غزالي، ويا ناري، ويا ويا غزالي، ويا ناري.